പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും നിറഞ്ഞ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ശുശ്രൂഷകളെ സമർപ്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനങ്ങൾ ഞങ്ങൾക്കേറെ ഹൃദയസ്ഥമാക്കി ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം അടുത്ത പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധ മാലാഖമാരുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്ക് ബലവും കോട്ടയുമായിരിക്കണമേ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ഞങ്ങൾ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടു, നല്ലൊരു മനുഷ്യനായിരിക്കുന്നത് ആയിരിക്കാനുള്ള പരിശ്രമമല്ല അനുതാപം. പിന്നെ നമ്മൾ നല്ല മതഭക്തരായതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ അനുതാപത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നില്ല എന്ന് നമ്മൾ ചിന്തിച്ചു. അതിന് കുറേ വചനങ്ങളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ചു. ചില യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില വ്യക്തിത്വങ്ങളെ നമ്മൾ പരിശോധിച്ചു. നമ്മളും അതിൽ പെടുന്നവരാണോ എന്ന് പരിശോധിക്കുവാനൊക്കെ കാരണമായി. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കാൻ പോകുന്നത്, സത്യം നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമായില്ല എന്നൊരു ചിന്തയാണ്. സത്യത്തെക്കുറിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിപരമായ ജ്ഞാനമുണ്ട് എന്നുള്ളത് ഒരു ഒരു എന്താ പറയുന്നത്, നമുക്കൊരു ധൈര്യം പകരുന്നതും നമുക്കെന്തൊക്കെയോ അറിവുണ്ടെന്നുള്ളൊരു ധാരണ നമ്മളിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അതുകൊണ്ട് സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമായി തീർന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പാടില്ല. നമ്മളെല്ലാ മേഖലയിലും നമ്മളെ ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശ്വാസം വേണമെന്നുള്ളതാണ്. ഹൃദയം കൊണ്ടുള്ള വിശ്വാസവും ബുദ്ധിപരമായ വിശ്വാസം തമ്മിൽ അന്തരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധിപരമായി നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥ അനുതാപം വരില്ല. അപ്പോൾ ബുദ്ധിപരമായിട്ട് അവർ പരീശന്മാരും സാധൂക്യരും സന്നിദ്രൻ സംഘമൊക്കെ ആലോചിച്ചപ്പോഴാണ് അവർ യേശുവിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ പോയത്. കാരണം യേശു അങ്ങനെയൊരു സ്ഥലത്തല്ല. ഇപ്പോൾ ഒരിക്കൽ നഥാനിയേൽ ചോദിച്ച ഒരു നസ്രത്തിൽ നന്മ വരുമോ? അതുപോലെ പരീശന്മാർ ചോദിച്ചാണ് നസ്രത്തിലല്ല യേശു ജനിക്കുന്നത്. അപ്പോൾ അവർ ബുദ്ധിയിൽ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു ദാരിദ്ര്യത്തിലോ ഒരു പിന്നോക്കാവസ്ഥയിലൊന്നുമല്ല യേശു വരുന്നത്, ദൈവം വരുന്നത് എന്ന് അവർ ചിന്തിച്ചു. അപ്പോൾ യേശുവിൻ്റെ ആ വരവും യേശുവിൻ്റെ ശുശ്രൂഷകളെല്ലാം പാപത്തിൽ നിന്നാണെന്ന് അവർ പറഞ്ഞുകൊണ്ട് ആ പാപത്തെ ഇല്ലായ്മ ചെയ്യുന്ന അവസ്ഥ ഏതറ്റം വരെ അവർ പോകാൻ തയ്യാറായി എന്നുള്ളതാണ്. അതവരെ ബുദ്ധിയാണ് നയിച്ചത്. ഏതറ്റം വരെ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു, ഈ മനുഷ്യനെ ഞങ്ങൾ കൊല്ലുന്നത് വഴി ഇവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളിലും ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് അവർ സംസാരിച്ചു. നീതിമാൻ്റെ മേൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് പീലാത്തോസ് കൈ കഴുകിയപ്പോൾ അവർ പറഞ്ഞതാണ്, ഈ മനുഷ്യൻ്റെ രക്തത്തിൻ്റെ ഞങ്ങളുടെ മേലാണത് വരുന്നതെങ്കിൽ ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ തലമുറകളുടെ മേലും വന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മനുഷ്യനിലല്ല, മനുഷ്യനിൽ ഒരു പാപം ചെയ്യുന്നില്ല, മറിച്ച് ഞങ്ങൾ ദൈവത്തിന് വേണ്ടി നീതി പ്രവർത്തിക്കുകയാണ് എന്ന ധാരണയിലാണ് അവർ യേശുവിൻ്റെ മരണ സമയത്തെ അവരുടെ പ്രഖ്യാപനം. അല്ലെങ്കിൽ യേശു മരിക്കണം, യേശു കൊല്ലപ്പെടണം, യേശു ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് അവർ പറയുന്നതും അവരുടെ ദൈവാന്വേഷണവും ഏതാ ജനമെല്ലാം നശിക്കാതിരിക്കാൻ ഒരാൾ കൊല്ലപ്പെടുന്നത് നല്ലതാണെന്ന് മഹാപുരോഹിതൻ അന്ന് പറയുന്നതൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബുദ്ധി നമ്മളെ സത്യത്തിൽ പൂർണ്ണതയിലെത്തിക്കില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയിലുള്ള സത്യാന്വേഷണവും നമുക്ക് കറക്റ്റാക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോഴാണ് അവന് യഥാർത്ഥ അനുതാപം വരുന്നത്. ഹൃദയത്തിൽ നിന്നാണ് എല്ലാം നിറഞ്ഞു കവിയുന്നത്, ഹൃദയത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നതെന്നാണ് യേശു പറഞ്ഞത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നാണ് വിശ്വാസം വരേണ്ടതും ഹൃദയത്തിൽ നിന്നാണ് ഈ വിശ്വാസം ഏറ്റുപറയേണ്ടതും, ബുദ്ധിയിൽ നിന്നല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വിശ്വാസം ഹൃദയത്തിൽ നിന്നാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കും. നമ്മുടെ വിശ്വാസം ഹൃദയത്തിൽ നിന്നാണെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഒരാളും ലജ്ജിക്കേണ്ടി വരികയില്ല അവനിൽ വിശ്വസിക്കുന്ന ഒരാൾക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം നമ്മൾ അനുതപിച്ചല്ല പോകുന്നതെങ്കിൽ യഥാർത്ഥമായ ഒരു പശ്ചാത്താപത്തിലൂടെ നമ്മളുടെ ജീവിതത്തിലെ അനുദിന തെറ്റുകളും കുറ്റങ്ങളെല്ലാം കണ്ടെത്തി നമ്മളിലുള്ള നന്മകളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് തെറ്റുകളെല്ലാം പൊറുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കൃപ നമുക്കില്ലെങ്കിൽ നമ്മളുടെ വിശ്വാസം എന്താ പറയുന്നത്, പ്രവൃത്തി കൂടാത്തതാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ പറയുന്നത് യാക്കോബ് രണ്ടിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ പറയുന്നു, എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവർത്തികളുമുണ്ട്. പ്രവർത്തികൾ കൂടാതെയുള്ള നിൻ്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ എൻ്റെ പ്രവർത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. അതാണ് വിശ്വാസം. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, നിൻ്റെ വിശ്വാസം കറക്റ്റാണ്. പക്ഷേ ആ വിശ്വാസത്തിനനുസരിച്ച് നിനക്ക് പ്രവൃത്തി വരുന്നില്ല. അപ്പോൾ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ യാക്കോബ് പറയുകയാണ്, പിശാചുക്കളും അതാണ് വിശ്വസിക്കുന്നത്. പിശാചുക്കൾ വിശ്വസിക്കുക മാത്രമല്ല, ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുകയുന്നു ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇരുപതാമത്തെ വാക്യം പറയുന്നു, മൂഢനായ മനുഷ്യ, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ച് തരേണ്ടതുണ്ടോ? പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ടതുണ്ടോ? ചോദ്യചിഹ്നമാണ്. അങ്ങനെ തെളിയിച്ചു തരേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ പൂർണ്ണമായും കൃപ നിറയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പൂർണ്ണമായും ഏറ്റെടുക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണമെങ്കിൽ നമ്മളിൽ നിന്ന് എന്ത് വരണം? ആത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകണം. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം. നമ്മൾ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം പറയുന്നത്, കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് വിശ്വാസത്തിലൂടെ നമുക്ക് കിട്ടുന്ന അനുഭവം. നമ്മൾ ദൈവത്തിൻ്റെ മകനാണെന്നും ദൈവത്തിൻ്റെ മകളാണെന്നും നാം പാപം ചെയ്യാൻ പാടില്ല എന്നും, അഥവാ ഒരു കുഞ്ഞ് പാപം ചെയ്താൽ നമ്മൾ അനുതപിക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കണം. ഹല്ലേലൂയ. ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആദമിനെയും ഹവ് ഹവ്വായെയും ദൈവം ഏദൻ തോട്ടത്തിലാക്കിയിട്ട് ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലും അരുത്, ഭക്ഷിച്ചാൽ നീ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇത് ഹവ്വ പിശാചിനോട് പറയുന്നതാണ്. പിശാച് ദൈവത്തിനെതിരെ ഹവ്വായെയും ആദമിനെയും നിർത്താൻ വേണ്ടി, തെറ്റിച്ച് നിർത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പിശാച് ചോദിക്കുകയാണ്, ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഭക്ഷിക്കാൻ കഴിയുമോ? അപ്പോൾ ഹവ്വ പറയാണ്, എല്ലാം ഭക്ഷിക്കാൻ കഴിയില്ല, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കുക പോലും അരുത്, തൊടുക പോലും അരുതെന്നാണ്. ആ തൊടുക പോലും അരുത് എന്ന് ഇവിടെ പറഞ്ഞായിട്ട് നമ്മൾ വായിക്കുന്നില്ല. രണ്ടാം അധ്യായം ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനേഴിൽ ആണ് എഴുതിയിരിക്കുന്നത്, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. പക്ഷേ ഇവിടെ ഹവ്വ പറയുന്നത് തൊടുക പോലുമോ അരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊടുക പോലുമോ അരുത്. അപ്പോൾ സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. അപ്പോൾ ഇത് പറിച്ചു തിന്നാൻ അവളുടെ ബുദ്ധിയാണ് അവളെ നിയന്ത്രിച്ചത്. കാരണം എന്താ? കണ്ണിന് കൗതുകകരമാണ്, ആസ്വാദ്യമാണ് പഴം, അറിവേകാൻ കഴിയുമെന്നുള്ള അഭികാമ്യവുമാണ്. അപ്പോൾ ഈ പഴത്തിൻ്റെ പഴത്തെക്കുറിച്ചുള്ള ബുദ്ധിപരമായ ചിന്ത പഴം പറിച്ചു തിന്നുവാൻ ഇവളെ പ്രേരിപ്പിക്കുകയാണ്. ഇനി ആദാമിനെ എടുക്കാം. ആദാമും ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുന്നത്.
ആദാം പറയുന്നത്, എൻ്റെ ഭാര്യയെ നോക്കിയിട്ട് എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും നരനിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് നാരി എന്ന് വിളിക്കപ്പെടും. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. പുരുഷനും അവൻ്റെ ഭാര്യയും നഗ്നരായിരുന്നുവെങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. അപ്പോൾ അവരൊറ്റ ശരീരമായി തീരുമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെക്കാൾ അധികമായി ബുദ്ധിയിൽ ഈ എന്താ പറയുന്ന ഈ ഭാര്യയെ സ്വീകരിച്ചു അവൻ. ഭാര്യ കൊടുത്ത പഴം ആദാമും ഭക്ഷിച്ചു. പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുതെന്ന് ആരോടാ പറഞ്ഞിരിക്കുന്നത്? അത് ആദത്തോടാണ്. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ആ ഭാഗത്തിന് ശേഷമാണ് ഹവ്വായെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ ഈ bible ഇൽ നിന്ന് മനസ്സിലാക്കുകയാണ്. അനാദിയിലെ ആണും പെണ്ണുമായി അവരെ സൃഷ്ടിക്കണമെന്ന് ദൈവത്തിന് പദ്ധതിയുണ്ടായിരുന്നു. ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാ മൃഗജാലങ്ങളെ കൊണ്ടുവന്ന് അവർക്ക് ഇണയെ കണ്ടപ്പോൾ ആദം ഏകനെന്ന് ആദമിന് തോന്നിയപ്പോൾ അവന് തക്ക തുണയെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇവിടെ ബുദ്ധിപരമായ ആലോചനകളെല്ലാം ആത്മീയതയെ തകർത്ത് കളഞ്ഞു. എന്താണ് ആത്മീയത തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ, ഈ ഹവ്വ പഴം തിന്നുമ്പോൾ ആദമിന് വേണ്ടി നീക്കിവെച്ചു. ആദം വാങ്ങുമ്പോൾ ആദാം അവളെ ബുദ്ധിയിൽ സ്വീകരിച്ചിരിക്കുന്നു. ആത്മാവിലാണ് സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ ആദം ഒരിക്കലും ദൈവ കൽപ്പന ലംഘിക്കുമായിരുന്നില്ല. കാരണം അവൾക്ക് കൂടിയുള്ള നിയമം ആദമിനാണ് ദൈവം കൊടുത്തത്. തോട്ടത്തിലെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ ആദമിൻ്റെ അടുത്തല്ല സാത്താൻ വരുന്നത്, ഹവായുടെ അടുത്താണ് വരുന്നത്. കാരണം ഹവായിലേക്ക് ഇത് ചോദ്യമായിട്ടിട്ടാൽ അവൾ ബുദ്ധിപരമായിട്ടത് പരിഹരിച്ചു കൊള്ളും എന്ന് സാത്താൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ബുദ്ധിയിൽ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുന്നത്, തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അനുതാപം വരില്ല. ഇവർക്ക് അങ്ങനെ ഒരു യഥാർത്ഥ അനുതാപം വരുന്നില്ല. കാരണം ഇവർ ആദം ഒരിക്കലും ഹവ്വായെ എന്താ പറയുന്നത് കുറ്റപ്പെടുത്തുന്നില്ല, മറിച്ച് പഴം തിന്നുകയാണ് ചെയ്യുന്നത്. ആ പഴം തിന്നുകയാണ്. അപ്പോൾ ദൈവം തോട്ടത്തിൽ നടക്കാനായിട്ട് വന്നപ്പോൾ അവരോട് ചോദിക്കുകയാണ്, അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അപ്പോൾ ബുദ്ധി അവരോട് പറഞ്ഞു, നിങ്ങൾ നഗ്നനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നഗ്നതയുടെ അനുഭവം അവർ മനസ്സിലാക്കുന്നത് അവരുടെ ബുദ്ധിയിലാണ്. അപ്പോൾ അവരെ ആത്മാവ് നയിച്ചിരുന്നപ്പോൾ അവർക്കെന്തുണ്ടായിരുന്നില്ല? നഗ്നത അനുഭവപ്പെട്ടിരുന്നില്ല. അത് നമ്മളിവിടെ തൊട്ട് മുമ്പ് വായിച്ചല്ലോ. ആത്മാവ് അവരെ നയിച്ചിരുന്നപ്പോൾ അവർ നഗ്നരായിരുന്നുവെങ്കിലും അവരത് അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. ഇപ്പോൾ അവർക്ക് എന്ത് തോന്നി? ലജ്ജ തോന്നിയിട്ട് അവർ അത്തിയില കൊണ്ട് വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അവർ ബുദ്ധിയിൽ അറിഞ്ഞു നഗ്നരാണെന്നും. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, പിശാചുക്കൾ പോലും ഭയന്ന് വിറയ്ക്കുന്ന വിശ്വാസം നമ്മുടെ ബുദ്ധിയിലാകരുത്, ഹൃദയത്തിൽ നിന്നാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പം ഹൃദയത്തിൽ നിന്ന് വരുന്ന വിശ്വാസത്തെയും നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുമ്പോൾ സാത്താൻ നമ്മിൽ നിന്ന് ഓടിപ്പോകും. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, അനുതപിക്കാനുള്ള അവസരമുണ്ടാകും. ഇവിടെ ഹവ്വ, ഞാൻ പറയാൻ വന്നതാണ്, ഹവ്വ പഴം ആദമിന് നീട്ടുമ്പോൾ ആദമിന് ആത്മാവിൽ അവൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ ആ പഴത്തെ അവൻ തിരസ്കരിക്കും, വേണ്ടാന്ന് പറയും, കഴിക്കില്ല. എന്നിട്ടോ ഹവ്വായെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്നിട്ട് അനുതാപിക്കാനുള്ള അനുതാപത്തിനുള്ള അവസരം കൊടുക്കും, ദൈവത്തോട് മാപ്പ് ചോദിക്കും. bible ഇൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്, മനസ്സിലാക്കുന്നതും അങ്ങനെയാണ്. അപ്പം നമ്മളോട് കുമ്പസാരിക്കണം അല്ലെങ്കിൽ അനുതപിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നമ്മളെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്നിട്ട് ദൈവസന്നിധിയിലേക്ക് നമ്മൾ വന്നതിന് ശേഷം ദൈവവുമായിട്ടുള്ള നമ്മുടെ വ്യക്തിബന്ധം, നമ്മളുടെ ഉടമ്പടി, അതിൽ വന്നുപോയുള്ള കുറവുകളെ ദൈവത്തോട് ഏറ്റുപറയും. അപ്പോൾ ഇവിടെ ഹവ്വായ്ക്ക് അങ്ങനെ ഒരു കുറവ് സംഭവിച്ചു, ഹവ്വ തിന്നു, പക്ഷേ അത് അപരാധമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആദമിന് അത് എന്താ പറയുന്നത്, തിരുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ചു പോകുമ്പോൾ പരസ്പരം ആരെയും തിരുത്താൻ കഴിയില്ല, എല്ലാവരും നന്നായി പോകണമെന്നുള്ള വിചാരത്തിൽ പോകും. പിന്നെ പാപത്തെക്കുറിച്ചുള്ള എന്താ പറയുക നിസ്സാരത വരും. ഓ, ഇതൊരു ചെറിയ പാപമല്ലേ, ഇതിങ്ങനെയല്ലേ, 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 അതൊന്നും പറയാണ്ട കാര്യമൊന്നുമില്ല, അതൊന്നും പാപമല്ല എന്ന് പറഞ്ഞാൽ പാപം എത്ര പെരുകും തോറും പാപമല്ല, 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 ഇതൊന്നും പാപമല്ല എന്നുള്ള തോന്നൽ വരും. അപ്പം നമ്മളിവിടെ ചിന്തിച്ചു നോക്കിയാൽ യാക്കോബ് രണ്ടിൻ്റെ പത്തൊമ്പത് ഇരുപതിൽ നമ്മൾ വെച്ചു, പിശാച് ദൈവം മുമ്പാകെ വിറയ്ക്കുന്നു, വിശ്വസിക്കുന്നു ദൈവം ഏകനാണെന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. എന്നിട്ടോ ഇപ്പുറത്ത് വന്നിട്ട് നമ്മളെ പറ്റിക്കുകയും ചെയ്യുന്നു, നമ്മളെ ചതിക്കുന്നു. അപ്പം നമുക്ക് പിശാചിൽ നിന്ന് മാറി ദൈവത്തിലേക്ക് പൂർണ്ണമായി വരുവാനുള്ള അനുതാപം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ദൈവം നമ്മളെ അതിന് പ്രാപ്തരാക്കട്ടെ. അപ്പം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്, ഭക്തി എന്ന് പറയുന്നത് എന്താ പറയുന്നത്? സത്യം നമ്മൾ മനസ്സിലാക്കി എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതായിരിക്കണം. ഹൃദയത്തിൽ നിന്ന്, ആ ഹൃദയത്തിൽ നിന്ന് വരുന്നതൊക്കെയും നമുക്ക് നന്മയായി മാറും. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് നിറയുന്നത് അധരം ഏറ്റുപറയും, അല്ലെങ്കിൽ നമുക്ക് അധരത്തിൽ നിന്ന് ഏറ്റുപറയാൻ നമുക്ക് ലജ്ജയുണ്ടാകും. നമ്മൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മൾ പല പ്രാർത്ഥനകളും നമ്മുടെ ബുദ്ധിയിൽ നമ്മളിങ്ങനെ ചൊല്ലിപ്പോവുകയാണ്. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ നിന്നൊന്ന് വായി പറഞ്ഞു നോക്കി, ആ പ്രാർത്ഥന എൻ്റെയാണ്, അതെൻ്റെയാണ്, അത് ഹൃദയത്തിൽ നിന്ന് വരുമ്പോൾ അത് എൻ്റെ അനുഭവമാണ് എന്ന ചിന്ത വരും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് സത്യത്തിലും ആത്മാവിലും ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ ആരാധിക്കുവാൻ, ഹൃദയത്തിൽ നിന്ന് സത്യം സംസാരിക്കുവാൻ, ഹൃദയത്തിൽ നിന്ന് ദൈവിക പൂർണ്ണത മനസ്സിലാക്കുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ വിട്ടുകൊടുക്കുക, ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയമാകുന്ന വയൽ നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഫലം പുറപ്പെടുവിക്കുന്ന ഹൃദയം കർത്താവെ ഞങ്ങൾ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ നന്ദി, സ്തോത്രം. കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സത്യ ആരാധന നടത്തുവാൻ, സത്യമായും ദൈവപുത്രനാണ് യേശു എന്ന് പറയുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളെ കൊണ്ടെല്ലാം ഞങ്ങൾ പൂർണ്ണമായ ഒരു വിശ്വാസത്തിലേക്ക് വരുവാനും ആ വിശ്വാസമനുസരിച്ചുള്ളൊരു ഏറ്റുപറച്ചിലുണ്ടാകുവാനും കൃപ നൽകണമേ. റോമർ പത്തേ പത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക, അപ്പോൾ നീ രക്ഷ പ്രാപിക്കുമെന്ന ആ തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞു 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 പാപങ്ങൾ പോലും ഏറ്റവും വലുതായി കണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ വിശുദ്ധന്മാരെ പോലെ ഞങ്ങൾക്കും കഴിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾ അനേകർക്ക് പ്രയോജനപ്പെടും തക്കവണ്ണം ഇതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ. ഇത് അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.